ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ബി പി അകറ്റാം. സൈലന്റ് കില്ലറായ ബി പി ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് സ്വാഭാവികമായി നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് മെറ്റബോളിക് ഡോക്ടറായ ഡോക്ടർ സുധാംശു റായ് പറയുന്നത്. ഡോക്ടർ പറയുന്ന ഒൻപത് കാര്യങ്ങളിൽ അഞ്ചെണ്ണം ഇതൊക്കെയാണ്. ഒന്നാമതായി, കറികളിൽ അധികമായി ഉപ്പ് ചേർക്കരുത്, ഇന്ന് തന്നെ നിർത്തുക. പ്രോസസ്ഡ് ഭക്ഷണങ്ങളിലെ ഉപ്പും ശ്രദ്ധിക്കണം. രണ്ടാമത്, ദിവസവും ഒരു വാഴപ്പഴം നിർബന്ധമായും കഴിക്കുക. പൊട്ടാഷ്യം ശരീരത്തിലെ അധിക സോഡിയം നീക്കി പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും. മൂന്നാമത്, വ്യായാമം ചെയ്യാൻ സമയം കിട്ടിയാലും ഇല്ലെങ്കിലും ദിവസം നാൽപ്പത് മിനിറ്റ് വേഗത്തിൽ നടക്കാൻ ശീലമാക്കുക. നാലാമത്, ഓരോ ഭക്ഷണത്തിലും വെളുത്തുള്ളി ചേർക്കുക. കാപ്പിക്ക് പകരം ചെമ്പരത്തി ചായ കുടിക്കുക. ബി പി കുറയ്ക്കാൻ ഇത് ഉത്തമമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് ധ്യാനം ശീലമാക്കുക. സ്ട്രെസ് കുറഞ്ഞാൽ ബി പി ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അഞ്ച്, രക്തസമ്മർദ്ദം എന്നാൽ സോഡിയവും സ്ട്രെസ്സും എന്നാണ്. ഇത് രണ്ടും നിയന്ത്രിച്ചാൽ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് മാറ്റം ഉറപ്പാണ്. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ethnic health court ചാനലിലുണ്ട്. കാണുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.